I just feel not happy, no happy
You feel? No. These people are making it.
ഒരു നെഗറ്റീവ് ഉള്ള ഒരാളല്ല കേട്ടോ. അനു വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. അതാണ് എന്റെ അഭിപ്രായം അനുവിനെ പറ്റി. ആസ് എ ഗെയിമർ ഞാൻ അത്രയും കണ്ടിട്ട്, അത്രയും നല്ല, ഞാൻ അങ്ങനെ ഫുൾ എപ്പിസോഡ്സ് ഒന്നും കണ്ടിട്ടില്ല.
രാത്രി ഉറങ്ങുമ്പോ എന്നെ എണീപ്പിച്ച് പറയാണ് എന്റെ സാധനങ്ങൾ എവിടെയാന്ന്.
നീ ഇവിടുന്ന് ഇറങ്ങുമ്പോ നോക്കിക്കോ.
ആ.
ആ, നിനക്ക് നല്ലൊരു പേര് വീഴൂടാ.
നിനക്കൂടാ.
പെൺകോന്തൻ, പെണ്ണാളെന്ന്.
നീ പോടേ.
ആ.
എല്ലാവർക്കും നമസ്കാരം. ഈ ആര്യന്റെ അടുത്ത് അനുമോൾക്കാണെങ്കിൽ ഭയങ്കര പ്രേമ. അതിന്റെ ഒരു ഡൗട്ട് ഞാൻ ഇന്ന് ക്ലിയർ ചെയ്ത് തരാം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഹൈപ്പ് ഉണ്ടെങ്കിൽ അതും കൊടുത്തില്ലെങ്കിൽ കൊടുക്കണ്ട, ഉള്ളതൊക്കെ കൊടുത്ത് അടിച്ച് കയറ്റി വിട്. കാരണം കുറെ നാളെ കൊണ്ട് ഇവ വിളമ്പിക്കൊണ്ട് നടക്കുകയാണ്, അവക്ക് എന്റെ അടുത്ത് ക്രഷ്, അവക്ക് എന്റെ അടുത്ത് ക്രഷ്, അവക്ക് എന്റെ അടുത്ത് ക്രഷ്. പിന്നെ ഇവ ക്രഷാണ്, ഇവ ആരി കുന്നംകുളം, ശ്ശെ, കുന്നംകുളം സ്ഥലത്തിനെയും കൂടി ഞാൻ ഒന്നും പറയില്ല. പോ പോ പോ, ഇങ്ങനൊരു കാട്ടപരാതി. അപ്പൊ നമുക്ക് വിഷയത്തിലോട്ട് ആദ്യം ഒരു വിഷയം നമുക്ക് ക്ലിയർ ചെയ്തിട്ട് അടുത്ത വിഷയത്തിലോട്ട് പോയിട്ട് അടുത്ത വിഷയത്തിലാണ് നമുക്ക് മെയിൻ വിഷയം കിടക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ ഗിസയിലുട്ടനും ആര്യനുട്ടനും കൂടി അവിടെ കയറി ഇരിക്കുന്നുണ്ട്. നമ്മുടെ തമ്പുരാട്ടിക്ക് ബിഗ് ബോസിലെ നിയമങ്ങളൊന്നും അനുസരിക്കാൻ പറ്റത്തില്ല. തമ്പുരാട്ടി അങ്ങ് മേൽ മുണ്ടിന്ന് ഇറങ്ങി വന്നതാ. അതുകൊണ്ട് തമ്പുരാട്ടിക്ക് ബിഗ് ബോസ് പറയുന്ന നിയമങ്ങൾ ഹേ ഹേ പുച്ഛം. ആദ്യം ബിഗ് ബോസ് നിയമങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, മേക്കപ്പും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാൻ പാടില്ല, അതിന്റെ ഇതിന്റെയൊക്കെ സംഭവങ്ങൾ. എന്നാൽ അത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് നടക്കത്തുള്ളൂ ഗിസലുട്ടി. എന്നിട്ട് ലാലേട്ടൻ വരുമ്പോ എന്നുള്ള സെറ്റപ്പിൽ നിൽക്കും. ലാലേട്ടൻ വരുന്ന അന്ന് കൊഞ്ചലും കുഴലും കുറച്ച് കൂടുതലാണ്, കുറച്ച് അധികം കൂടുതലാണ്. ശ്രദ്ധിച്ച് നോക്ക്, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോ. ലാലേട്ടൻ വരുമ്പോ ഇങ്ങനെ നിൽക്കും, ലാലേട്ടോ ലാലേട്ട പറ ലാലേട്ട അത് ഞാൻ പിന്നെ ഈ ഒരു സെറ്റപ്പിലാണ് നിൽക്കുന്ന. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇനി ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ലാലേട്ടൻ ഗിസൈലിനെ വിളിക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് സൂക്ഷിച്ചിങ്ങനെ നോക്കണം. അപ്പോഴേ ഞാൻ പറഞ്ഞ കാര്യം പിടികിട്ടും. അപ്പൊ നിയമത്തിലോട്ട് വരാം. ബിഗ് ബോസ് പറയുന്ന ഒരു വക അനുസരിക്കത്തില്ല, തനിക്ക് എന്താണ് തോന്നുന്നത് അതേ താൻ ചെയ്യത്തുള്ളൂ. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തു വെച്ച് കൂട്ടിയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര്യനും ഗിസൈലും കൂടി മൈക്കിനെ പിടിച്ച് മാറ്റി വെച്ചിട്ട് സംസാരമാണ്. ഈ മൈക്കിൽ പറയാൻ പാടില്ലാത്ത എന്താണ് രണ്ടും കൂടി സംസാരിക്കുന്ന? ഒന്നുകിൽ അനുമോളെ കുറ്റം പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ അനുമോളെ ഇങ്ങനെ വെട്ടി വീഴ്ത്താമെന്നായിരിക്കും, എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അല്ലെങ്കിൽ വല്ല പുതപ്പിനടിയിൽ പറയാത്തത് പുതപ്പിന് പുറത്ത് പറയൂലല്ലോ. പോട്ടെ, എന്തായാലും എന്തൊക്കെയോ കാര്യമായിട്ട് പറയുന്നുണ്ട്. കൊള്ളാടേ കൊള്ളാം. എന്തായാലും പറയുന്നത് ആദ്യം നമുക്കൊന്ന് ഡീകോഡ് ചെയ്യാൻ പറ്റുമെന്ന് ശ്രമിച്ചു നോക്കാം.
Need any help in washroom cleaning, I'll come, okay?
I think Connie will do it.
But anyways, come. We clean the dressing room also. And the both washroom.
എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾക്ക് വല്ല ഗീരവത്തും മനസ്സിലായ? എനിക്കാണെങ്കിൽ ഒരു ഗീരവത്തും മനസ്സിലാവില്ല. എന്ത് തേങ്ങയാടാ പറയുന്നത്? മൈക്ക് മാറ്റി വെച്ച് പറയാണ്. ബിഗ് ബോസ് ആണെങ്കിൽ അവിടെ ആദ്യമൊന്നും അനൗൺസ് ചെയ്യുന്നില്ല. ഇവർ രണ്ടുപേരും മൈക്ക് മാറ്റി വെച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ആരെങ്കിലും അവിടെ മൈക്ക് മാറ്റി അപ്പം തന്നെ വിളിക്കും. പക്ഷെ ഗിസൈലുട്ടനും അരുണുട്ടനും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേറെ വിഷയമൊന്നുമില്ല. അവർക്ക് വേണമെങ്കിൽ മൈക്കില്ലാതെയും ഉള്ളതുമായിട്ടൊക്കെ നിൽക്കാം. എന്തോന്ന് പറയാനടേ, എന്ത് ചെയ്യാനടേ. ഇങ്ങനെ രണ്ട് വാഴകളെ പിടിച്ച് നിർത്തി ബിഗ് ബോസും അവർക്ക് സപ്പോർട്ട്. പിന്നെ നമ്മൾ ഇവരെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പിടിച്ച് മറ്റേ താഴത്തെ കാറ്റഗറി കൊണ്ടിടും. എവിടെ അമ്മാവൻ, 80s അമ്മാവൻ എന്ന് പറയും. പക്ഷെ എനിക്കത് ഇഷ്ടമാട്ടാ. സത്യം തുറന്നു പറയുമ്പോഴും നമ്മുടെ നിലപാട് തുറന്നു പറയുമ്പോഴും പേര് അമ്മാവനാണെങ്കിൽ പോരട്ടെ പോരട്ടെ പോരട്ടെ, ആ സെറ്റപ്പിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ആ 10, 35, 40 ദിവസത്തിനകത്തല്ലേ ആയുള്ളൂ. ഇനിയും കിടക്കണം പകുതി കൂടുതൽ ദിവസം. കാണാം, ഇതൊക്കെ കണ്ടാ മതിയായിരുന്നു.
No, I really feel I just feel you guys is making this whole thing very,
ഒരു പിടിയും കിട്ടില്ല. എന്തോ അപരാധമാണ് പറയുന്നത്. ഒന്നുകിൽ അനുമോളെ വെട്ടി വീഴ്ത്താൻ തന്നെയായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിരിക്കും. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ബിഗ് ബോസിന്റെ നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഇവളും ഇവനും കൂടി അവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. മൈക്ക് മാറ്റി വെച്ചിട്ട് മനഃപൂർവ്വമാണ്, അറിയാണ്ട മൈക്ക് മാറിപ്പോയതോ കാര്യങ്ങളൊന്നുമല്ല, മനഃപൂർവ്വം മൈക്കിനെ പിടിച്ച് മാറ്റി വെച്ചിട്ടാണ് രണ്ടും കൂടി കാട്ടാവരാതെ അവിടെ ഇരുന്ന് പറയുന്നത്. എന്നാൽ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുമ്പോൾ ഓ മൈക്ക് വിട്ടിട്ട് എന്താ എന്നുള്ള സെറ്റപ്പിൽ സംസാരിച്ചുകൊണ്ട് പോകും. സീരിയസ്ലി ഇവർക്ക് വേറെ വല്ല നിയമമുണ്ടോ? ഈ സ്ഥാനത്ത് അനുമോളായിരുന്നെങ്കിൽ ബാക്കി ഹൗസിലുള്ള എല്ലാവരും കൂടി കയറി അവളെ പഞ്ചറൊട്ടിക്കും ആദ്യം. എന്നിട്ട് വേറെ രീതിയിൽ ബിഗ് ബോസും പറയും. ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ എടുത്തിട്ട് അലക്കം ചെയ്യും. ഈ ഗിസൈൽ മൈക്ക് മാറ്റുന്നതിനെ പറ്റിയിട്ടും ബിഗ് ബോസിന്റെ നിയമങ്ങളെ ലംഘിക്കുന്നതിനെ പറ്റിയിട്ടും ഗിസൈലിനും ആര്യനെതിരെ നടപടിയെടുക്കാൻ ബിഗ് ബോസിന് കഴിയില്ലേ? അറിയില്ല, അറിയില്ല. ബിഗ് ബോസ് എന്തുകൊണ്ട് നടപടി എടുക്കുന്നില്ല? ഇതാണ് എന്റെ ചോദ്യം. വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോ ഇതിന് തക്കതായ പണിഷ്മെന്റ് കൊടുക്കണം. എന്തെങ്കിലും നല്ലൊരു പണിഷ്മെന്റ് കൊടുക്കണം. ബിഗ് ബോസിന് അങ്ങനെ കൊടുക്കാൻ പറ്റൂലെങ്കിൽ ഞാൻ ഒരു 2 ദിവസത്തിൽ പറഞ്ഞുതരാം എന്ത് പണിഷ്മെന്റ് കൊടുക്കണമെന്ന്. കാരണം അത്രയ്ക്ക് നല്ല പണിഷ്മെന്റ് കൊടുക്കണം. പ്രത്യേകിച്ച് ഈ ഗിസൈല് ആദ്യമായിട്ടൊന്നും അല്ല ബിഗ് ബോസിന്റെ നിയമങ്ങളെ ലംഘിക്കുന്നത്. ഇവളെ സ്ഥിരം പരിപാടിയാണിത്. എന്നിട്ടും ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത പോലെയാണ് അവള് കിടക്കുന്നത്.
You know, like I feel, you know what I mean?
I can tell me.
കണ്ടല്ല, കണ്ടാ മതി. എനിക്ക് കേൾക്കാമൊന്നും മനസ്സിലാവില്ല. രണ്ടും കൂടി ഇരുന്ന് എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്. ഒരുത്തൻ കാലിന് മീതെ കാലും മറ്റവള് കാലിന് മീതെ കാലും. ആ രണ്ടും കാലിന് മീതെ കാലും തന്നെയല്ല എന്തായാലും പറയുന്നുണ്ട്.
I just feel, you know, not happy.
ഓ എന്താ നോട്ടം. ആ നമ്മളെല്ലാം പറഞ്ഞാൽ നേരെ പോവും ലിസ്റ്റിലോട്ട്. ഏത് അമ്മാവൻ ലിസ്റ്റ്. അടുത്ത ലാസ്റ്റ് ക്ലിപ്പ് ഒന്ന് കൊടുക്കാം, അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടോ.
Do you feel? No, no. These people are making it outside.
No, they No, then you know
Because
Already announced.
Gizele, mic പൊത്തിപ്പിടിച്ചു, മാറ്റിപ്പിടിച്ചു, സംസാരിക്കാൻ പാടില്ല.
എല്ലാം കഴിഞ്ഞപ്പം ബിഗ് ബോസ് അണ്ണായി വിളിച്ച് ജിസേൽ മൈക്ക് മാറ്റി പിടിച്ചോ പൊത്തി പിടിച്ചോ പറ്റത്തില്ലെന്ന്. ഇവള് മൈക്ക് ഇങ്ങനെ മാറ്റി പിടിക്കുകയും മറ്റോ ഇവിടെ വന്ന് ഒളിഞ്ഞു കേൾക്കുന്നതൊക്കെ കണ്ടല്ലോ. എന്തോന്നടേ ഇത്, എന്തോന്നടേ ഇത്രയ്ക്ക് ഇവർക്ക് രഹസ്യം പറയാൻ എന്തിരിക്കുന്നു? നമ്മളെന്തെങ്കിലും പറഞ്ഞ അമ്മ അവനാ വേണ്ട, പോട്ട്. നമുക്ക് ഈ പുരോഗമന ചിന്താഗതി കുറച്ച് കുറവാണ് കേട്ടോ. കൂടുതലുള്ള ആൾക്കാരുടെ കൂടുതലുള്ള റോളാണ് കണ്ടോണ്ടിരിക്കുന്നത്. ചരിത്രം. ആഹാ, ഞാനൊന്നും പറയുന്നില്ലേ, ഞാനെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പോയി 80s. ആ പോട്ട്, 80s എങ്കിൽ 80s. അപ്പൊ കണ്ടല്ല, ബിഗ് ലോസ് അണ്ണായി അവസാനം വിളിച്ച് പറയുന്നുണ്ട്, ഡേ മൈക്കൊക്കെ എന്താടേ പൊത്തി പിടിക്കണേ, എന്താടേ എന്നുള്ള സെറ്റപ്പിൽ. അപ്പോഴ് ആര്യൻ എണീറ്റുന്ന്, ഗിസേൽ എന്തുവാ എന്തുവാ, അയ്യോ കഷ്ടം, ഇങ്ങനെ ഒരു മരവാഴ ഇവൻ, അവക്ക് കൂട്ട് അവൻ, ഓ എല്ലാം കണക്ക് തന്നെ, രണ്ടിന് രണ്ടിന് മെച്ചം. ഇനി അൻസിബ, മുൻ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള അൻസിബ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, കേട്ടു നോക്കാം.
നെഗറ്റീവ്സ്
അത് ആ ഷോയിൽ പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും വരും.
അതെ അതെ,
അത് നെഗറ്റീവ്സും പോസിറ്റീവും എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ട്. ഒരാളും പെർഫെക്റ്റ് അല്ല. ഞാൻ ഉൾപ്പെടെ നിങ്ങൾ ഉൾപ്പെടെ ഈ ലോകത്തുള്ള ആരും പെർഫെക്റ്റ്.
അത് വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. നെഗറ്റീവും പോസിറ്റീവും എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ട്. പക്ഷെ ഒരു ഷോയിൽ പോയി കാണിക്കേണ്ട കുറച്ച് മാന്യതയുണ്ട്, അതവിടെ കാണിക്കുക. അൻസിബ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. ബിഗ് ബോസിൽ സത്യം പറഞ്ഞാൽ നല്ല ജെന്യുവനായിട്ട് നിന്നിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിയായിരുന്നു അൻസിബ എന്ന് പറയുന്ന ഈ ഒരു ലേഡി. അതില്ലെന്ന് പറയാൻ പറ്റത്തില്ല. അന്ന് മുടിയന്റെ കൂടെ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടും ഒരു സഹോദരി കണക്കിന് നിന്ന് നല്ലൊരു ബോണ്ടായിട്ട് മുന്നോട്ട് പോയ വ്യക്തിയായിരുന്നു അൻസിബ. ഇല്ലെന്ന് ഒരു ശതമാനം പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. കട്ടയ്ക്ക് സൂപ്പർ ഒരു നല്ല മനസ്സുള്ള ഒരു ആളായിരുന്നു അൻസിബ. അതിനുശേഷം ഇപ്പൊ അൻസിബയെ ഞാൻ കാണുന്നത് ഇപ്പോഴാണ്. ആ അൻസിബയാണ് ഈ ഡയലോഗ് അടിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ഷോയ്ക്കകത്ത് പോയിട്ട് നമ്മൾ നമ്മുടെ ബേർഡ് സൈഡ് കാണിക്കാതിരിക്കുക, മാക്സിമം കാണിക്കാതിരിക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് അവിടെ പോയിട്ട് നമുക്ക് നെഗറ്റീവ് ഉണ്ട് പോസിറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാട്ടാപരാധങ്ങളെല്ലാം കൂടി അതിൻ്റെ അകത്തെടുത്ത് കാണിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾ കണ്ട് വിധി എഴുതും, വിലയിരുത്തും. പിന്നെ കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല.
അപ്പോൾ നമുക്കെല്ലാവർക്കും നെഗറ്റീവ്സും പോസിറ്റീവ്സും ഉണ്ടാവും. പക്ഷേ ദിവസവും നമ്മൾ പോസിറ്റീവ് ആവാൻ വേണ്ടി ട്രൈ ചെയ്യുക.
അനു അങ്ങനെ ഒരു നെഗറ്റീവ് ഉള്ള ഒരാളല്ല കേട്ടോ. അനു വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു
അനുമോള് അത്യാവശ്യം നല്ലൊരു ക്യാരക്ടറുമാണ്, നല്ലൊരു മൈൻഡ് സെറ്റുമാണ്. നമുക്കറിയത്തില്ല, ഇപ്പം നിലവിൽ എന്തായാലും അനുമോള് അത്യാവശ്യം നല്ല പോലെ പോകുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പിന്നെ അനുമോളെ എന്തുകൊണ്ടാണ് ഞാൻ ഒരുപാട് സപ്പോർട്ട് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഓഫ് കോഴ്സ് അവളെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് ആക്രമിക്കുന്ന കണ്ടപ്പോൾ ഒരു സഹോദരനെ പോലെ നിന്ന് എനിക്ക് അവളുടെ അടുത്തൊരു സ്നേഹം തോന്നി. സീരിയസ്ലി പറയാലോ, ഒരു പാവം തോന്നി, നമുക്കൊരു സഹതാപമൊക്കെ തോന്നത്തില്ല. ആ സാധനം എനിക്ക് തോന്നി. വളഞ്ഞിട്ട് അടിച്ചപ്പം അടിച്ചവന്മാരെല്ലാം വളഞ്ഞിട്ട് ഞാൻ അടിച്ചു, അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിന്റെ പേരിൽ കിട്ടിയ പേരാണ് PR. ആ കുഴപ്പമില്ല, അങ്ങനെ എങ്കിൽ അങ്ങനെ, നമ്മൾ PR എങ്കിൽ PR, പറയുന്നവരെന്തെങ്കിലും പറയട്ടെ, നമ്മൾ നമ്മുടെ നിലപാടിൽ ഉറച്ചു നിന്ന് സംസാരിച്ചാൽ മതിയല്ലോ. അങ്ങനെ അനുമോളുടെ സൈഡിൽ നിന്നും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ അതും പറയും, ഇല്ലെന്നൊന്നുമില്ല. പക്ഷെ ഇപ്പം വളഞ്ഞിട്ട് ആക്രമണം കുറഞ്ഞിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൾക്ക് പുറത്ത് മാരക സപ്പോർട്ടെന്ന് മനസ്സിലാക്കിയപ്പം ഊളകളെല്ലാം കൂടി പതുക്കെ അങ്ങ് വലിഞ്ഞ്, അല്ലെങ്കിൽ അവളെ എടുത്തിട്ട് വലിച്ചു കീറി ഒട്ടിച്ചോണ്ടിരുന്നു. അവളെ ഒട്ടിച്ചവന്മാർ ഓരോന്നായിട്ട് പുറത്ത് വെക്കൊണ്ടിരിക്കുന്നു, പിടികിട്ടി. അപ്പം മൊത്തം ആകെ കഞ്ഞി പരിപാടി ആയെന്ന് അതോടെ വെച്ച് നിർത്തിയതാണ്.
അവന്റെയൊക്കെ നിലവാരങ്ങളെ. ഓ അപ്പാനി ചരത്തെ നിന്നെ ഞാൻ മറക്കൂല പെട്ടെന്ന്.
അതാണ് എൻ്റെ അഭിപ്രായം അനുവിനെ പറ്റി. ആസ് എ ഗെയിമർ ഞാൻ അത്രയും കണ്ടിട്ട്, അത്രയും നല്ല ഞാൻ അങ്ങനെ ഫുൾ എപ്പിസോഡ്സ് ഒന്നും കണ്ടിട്ടില്ല. ഒരു അതെനിക്കറിയില്ല. പക്ഷെ അനു ഭയങ്കര സ്ട്രോങ് വ്യക്തിയാണ്.
Okay, thank you.
okay.
Okay, ഇത് ലക്ഷ്മി പ്രിയ അല്ല ഇവരുടെ പേര്. ഇവര് പണ്ട് ഇവരുടെ എവിക്ഷൻ കണ്ടേ ചിരിച്ച് ചത്തിട്ടുണ്ട്. അവന്റെ ബുള്ളറ്റിൽ വിളിച്ചിരുത്തി കൊണ്ടുപോകും. അതൊന്നൊന്നര എവിക്ഷനായിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ മിക്ക കണ്ടസ്റ്റന്റിന്റെ എവിക്ഷൻസ് ഞാൻ മറന്നു, എങ്ങനെയാണ് ഇവരെയൊക്കെ കൊണ്ടുപോയെന്ന് മറക്കും. ഇവരെ ബുള്ളറ്റ് ഇരുത്തി കൊണ്ടുപോകും, കാണുമ്പോൾ തന്നെ ചിരി വരും. ആ ഒരു സെറ്റപ്പ് ആയിരുന്നു ആ എവിക്ഷൻ. ഇനി നമുക്ക് ഞാൻ ആദ്യം പറഞ്ഞ വിഷയത്തിലോട്ട് വരാം. അനുമോക്ക് ആര്യൻ്റെ അടുത്ത് ഭയങ്കര ക്രഷ്, ഭയങ്കര പ്രേമം എന്നൊക്കെയാണല്ലോ കരക്കമ്പിയിലെ സംസാരം. ഓ അങ്ങനത്തെ ഒരു സംസാരം എന്തിന് കരക്കമ്പി പോട്ട്. ബിഗ് ബോസിന്റെ അകത്ത് ലാലേട്ടൻ വന്നപ്പോഴടക്കം ആര്യൻ വലിയ സംഭവം പോലെ വിളിച്ചെന്ന് പറയാണ്. ഇവന്റെ ഒരു വിചാരം ഇവൻ എന്തോ വലിയ സംഭവമാണെന്നാണ്. അതങ്ങോട്ട് പുഴുതെറിയണം. പിന്നെ ഇവന്റെ ലൈഫ് സ്റ്റോറി പറയുന്ന സമയത്ത് ഇവനെ തന്നെ സ്വയം പൊക്കിയടിച്ച് എന്തൊക്കെയോ വാല പോലെ ഒന്ന് വായത്തോന്നൊക്കെ വിളിച്ചു പറഞ്ഞു. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായില്ല നേരെ ചൊവ്വ. എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് തീർത്ത് കെട്ടിയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഒരു മരവാഴ മൊണ്ണ എന്നേ ഞാൻ പറയത്തുള്ളൂ ഇവനെയൊക്കെ. അത്രയ്ക്ക് എനിക്ക് ദേഷ്യമുണ്ട് അവൻ്റെ അടുത്ത്. അവൻ്റെ ജാട, അവൻ എന്തോ എന്നുള്ളൊരു ഭാവമൊക്കെ അവനുണ്ട്. അതൊക്കെ മാറിയില്ലെങ്കിൽ നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പം അപ്പാനീരെ പുറകെ എന്ന് പോവാ. എനിക്കതേ പറയാനുള്ളൂ. എന്തായാലും അനുമോള് കുറച്ച് നാളുകൾക്ക് മുന്നേ ആദിലടുത്ത് പറഞ്ഞ കുറച്ച് സംസാരം നമുക്കൊന്ന് കേൾക്കാം.
ഇല്ല, അതിന് പറ്റിയ ആരും ഇല്ല ഇവിടെ. ആ സത്യം, നമുക്ക് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലുമൊക്കെ വേണ്ടേ? നമ്മൾ ചുമ്മാ ഇതിനു വേണ്ടിയിട്ട് ലവ് ട്രാക്ക് പിടിക്കണ്ടേ? എന്ത്?
വന്നുണ്ട്.
ആര്? ഓ, അങ്ങനെ
അതിനിടയ്ക്ക് ആദില അനുമോളടുത്ത് ചോദിക്കുന്നുണ്ട് ഈ ലവ് ട്രാക്കിനെ പറ്റിയിട്ട്. അപ്പൊ അതിനെ പറ്റി ആരും ഇവിടെ ഇല്ല എന്നുള്ള രീതിയിൽ പറയുന്നു. ആദിലയാണെങ്കിൽ അനുമോളടുത്ത് ആര്യന്റെ പേര് പറയുമ്പോൾ ഇപ്പോ അങ്ങോട്ട് എന്ന് ചുമ്മാ ഒരു നാടക രീതിയിൽ ഒരു അഭിനയം പോലെ, ഒരു നാണം കുടുങ്ങിയ പോലെ ഒന്ന് അഭിനയിച്ചതാണ് അനുമോള്. അല്ലാണ്ട് അവളടുത്ത് ട്രൂ ലവോ പ്രേമോ ഒന്നുമല്ല. അതിന്റെ ബാക്കി കാണുമ്പോൾ മനസ്സിലാവും.
ലവ് ട്രാക്ക് പിടിക്കുക ഇതൊക്കെ എന്റെ പ്രായമാണെങ്കിൽ ഓക്കെ, നമുക്ക് എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ. പക്ഷെ അങ്ങനത്തെ ടീംസ് ഒന്നുമില്ല, പറ്റിയൊന്നുമില്ല.
അതായത് പ്രായം, അത് അനുമോൾ ഇവിടെ ഫോക്കസ് ചെയ്ത് മെയിനായിട്ട് പറയുന്നുണ്ട്. എൻ്റെ പ്രായമൊന്നുമല്ല, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ അർത്ഥം അവനെ ഒരു അനിയനെ പോലെയാണ് കാണുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷെ കട്ടപ്പ ശൈത്യം എന്ത് ചെയ്ത് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവളെ പിന്നീന്ന് കുത്താൻ വേണ്ടിയിട്ടും ഈ സാധനം പടർത്തി. ഏത് ആര്യനോട് അവക്ക് ക്രഷ്. എന്നിട്ട് ആര്യ അതും വിചാരിച്ച് അവൻ മറ്റേ ഷാറൂഖ് ഖാൻ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് കയറിയിരിക്കുന്നു. തല്ല ഞാൻ ഒരു സംഭവം തന്നെ അന്ന് ആ സെറ്റപ്പിൽ അവൻ അതൊരു പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു മൊണ്ണ. എന്തായാലും ബാക്കിയൊക്കെ
അങ്ങനെ പിടിക്കണമെങ്കിലും, അങ്ങനെ ലവ് ട്രാക്ക് പിടിക്കണമെങ്കിലും ആ ആളെ ശ്രീഷും പേളിയും കല്യാണം കഴിച്ചതുപോലെ ആയിരിക്കും ഞാൻ. അല്ലാതെ ഞാൻ ചുമ്മാ കൊണ്ട് കളയാനും പകുതിയിട്ടിട്ട് ടൈം പാസിന് വേണ്ടിയിട്ടും പ്രോഗ്രാം അങ്ങനെ ചെയ്യത്തില്ല.
വീട്ടില് പറഞ്ഞാണ്ടാ
ഇല്ല, പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞ എനിക്ക് വീട്ടിൽ നിന്നാ?
പിടിക്കരുതെന്ന്,
ആ, വീട്ടിൽ പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊന്നും വേണ്ട. പക്ഷെ അവർക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെടുന്ന ആൾ, ഞാൻ അങ്ങനെ എന്തെങ്കിലും ചെയ്താലും ആ ആളെ ഞാൻ കല്യാണം കഴിക്കുള്ളൂ അവർക്കറിയാം.
കേട്ടല്ലോ, ഇവിടെ ആപ്പോപ്പ ചുമ്മാ മറ്റേ കഴിഞ്ഞ സീസണിലും അതിന്റെ മുന്നേ സീസണിലൊക്കെ ഒന്ന് ലവ് ട്രാക്ക് പിടിക്കുന്ന പോലെ ചുമ്മാ ഒരു ലവ് ട്രാക്കും പിടിച്ചുകൊണ്ട് നാട്ടുകാരെ കണ്ണി പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി അനുമോക്ക് താല്പര്യമില്ല. അവള് കൃത്യമായിട്ട് പറയുന്നുണ്ട്, അങ്ങനെ ഒരു ലവ് ട്രാക്ക് പിടിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ കല്യാണം കഴിച്ച് കൂടെ ജീവിക്കാൻ വേണ്ടി മാത്രമേ ആ ലവ് ട്രാക്ക് പിടിക്കത്തുള്ളൂ എന്ന് തന്റെ വീട്ടുകാരുടെ അടുത്ത് അടക്കം പറഞ്ഞിട്ട് വന്നിട്ടുള്ള ഒരു നല്ല പെൺകൊച്ചാണ് ഈ പെൺകൊച്ച്. ഈ പെൺകൊച്ചിനെ പറ്റിയിട്ടാണ് ഈ കാട്ടപരാതികൾ അപരാധങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നത്. അവൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എന്തെങ്കിലും ലവ് ട്രാക്കോ മറ്റോ പിടിച്ചു കഴിഞ്ഞാൽ അവൾ വീട്ടിൽ പറഞ്ഞിട്ടേ ലവ് ട്രാക്കോ അതും ഇതൊക്കെ പിടിക്കത്തുള്ളൂ. ഇനി ലവ് ട്രാക്ക് പിടിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയെ കല്യാണം കഴിക്കുമെന്ന്. ഇപ്പൊ കേട്ടല്ലേ, കുറെ കാട്ടപരാതികൾ വന്നിരുന്ന് പറയണ ആര്യൻ്റെ അടുത്ത് ക്രഷ്, ആര്യൻ്റെ അടുത്ത് ക്രഷ്. അവൻ ആരടാ, അയ്യേ, അവനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറെ മൊണ്ണകൾ. ഇനി ആര്യന് ഉള്ള സാധനം അനുമോള് തന്നെ അണ്ണാക്കി കൊടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
രാത്രി ഉറങ്ങുമ്പോ എന്നെ എണീപ്പിച്ച് പറയാണ് എന്റെ സാധനങ്ങൾ എവിടെയാന്ന്.
നീ ഇവിടുന്ന് ഇറങ്ങുമ്പോ നോക്കിക്കോ.
ആ,
ആ, നിനക്ക് നല്ലൊരു പേര് വീഴൂടാ, പെൺകോന്തൻ പെണ്ണാളെന്ന്.
നിനക്കൂടാ നീ പോടെ.
ആ
വായ നോക്കി ചിരിച്ചിരിച്ച് എല്ലാരും അവളുടെ ഇതിലാക്കാൻ നോക്കും, പക്ഷെ നടക്കില്ല.
പെണ്ണാള പോട പെണ്ണാള, പെൺകോന്ത പെൺകോന്ത കോഴി പോട കോഴി.
ഞാൻ നോർമൽ ആണുങ്ങളെ പോലെ അല്ല. പോടെ.
പൈസ മൂത്ത ആൾക്കാരാണ് അവൻ പ്രേമിക്കാൻ പോണത്.
ആ, അപ്പോ.
ആ.
എന്താ എന്റെ പ്രശ്നം എന്താണ്? അറിഞ്ഞൂടെ എന്താണെന്ന്? എടി, എന്തിനാണ് എന്റേതൊക്കെ എടുക്കുന്നത്? എന്റെ സാധനത്തിന് എടുക്കുക, ഇടിക്കുക, എന്താണ് പ്രശ്നം ഇവിടെ ഉള്ളവന്മാർക്ക്?
ഇവിടെ ഉള്ളവന്മാർക്ക് ഭയങ്കര പ്രശ്നമാണ് കടി.
അത് നൂറ പറഞ്ഞത് 100ക്ക് 110% കറക്റ്റാണ്. കടിയാണ് അവനൊക്കെ, നല്ല ഒന്നാം തരം കടി. അതുപോലെ ഈ ഒരു വീഡിയോയില് അനുമോള് സ്റ്റേറ്റ്മെന്റ് പറയുന്നുണ്ട്, വയസ്സിന് മൂത്തവരെ പ്രേമിക്കാൻ പോണ ആ റിബൺ കോന്തൻ എന്നൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. അതായത് ഈ ഗിസൈലിനെ ഇവൻ പ്രേമിക്കാൻ പോയ കാര്യമാണ് അവള് പറയുന്നത്. ഓക്കെ, അതേ ഒരു നിലപാടുള്ള അനുമോള് ഉറപ്പായിട്ട് തന്നേക്കാൾ വയസ്സിന് കുറഞ്ഞ ഒരു പയ്യനെ പ്രേമിക്കാൻ പോകത്തില്ല. ഇനി പ്രേമിച്ച് നാടകം കളിക്കാൻ അനുമോള് തയ്യാറല്ല. ഇതെല്ലാം അനുമോള് പറയാതെ പറഞ്ഞ് വയ്ക്കുന്നുണ്ട്. ആ സ്ഥിതിക്ക് ഇതുപോലത്തെ ഒരു മൊണ്ണേരെ കൂടെ ജീവിക്കാനും പോണില്ല, പ്രേമിക്കാനും പോകുന്നില്ല എന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. അവൻ്റെ അടുത്ത് പ്രേമം പോലെ ക്രഷ് ക്രഷ് പിന്നെ ക്രഷ് അടിക്കും ആര്? അയ്യീ കുന്നംകുളം കുന്നംകുളം രൺബീർ കപൂർ. പാവം കുന്നംകുളം സ്ഥലത്തിന് നാണക്കേടുണ്ടാക്കില്ല. ദയവ് ചെയ്തിട്ട് ഇനി ആ പേര് മാറ്റണം. ഇവന്റെ സ്ഥലം എവിടെയാണ് അവിടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക, അല്ലാണ്ട് എന്ത് ചെയ്യും? പറഞ്ഞിട്ട് കാര്യമില്ലടേ, പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ ഓരോരോ വാഴകളങ്ങ് ഇറങ്ങിക്കോളും. പിന്നെ തമ്പുരാട്ടിക്കും തമ്പുരാൻ, ഗിസേല് തമ്പുരാട്ടിയും ആര്യൻ തമ്പുരാനും ബിഗ് ബോസ് അനൗൺസ് ഒന്നും പെട്ടെന്ന് ചെയ്യത്തില്ല. മൈക്ക് മാറ്റിയാലും എന്തെങ്കിലുമൊക്കെ ചെയ്താലും പണിഷ്മെന്റ് കൊടുക്കണം. ഇതിനൊക്കെ സത്യം പറഞ്ഞാൽ പുറത്താക്കി വിടണം. എന്തിനാ ഇതിൻ്റെ അകത്തിട്ട് തിളപ്പിക്കണം? ചുമ്മാ കുറെ അരി സാമ്പാറും ബാക്കിയാവും. ആ പോട്ടെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ഇടണം. ബൈ.